നമസ്കാരം. രേണുകാസ്വാമി കൊലക്കേസിൽ കന്നഡ നടൻ ദർശന് വൻ തിരിച്ചടി. നടന് കർണാടക ഹൈക്കോടതി അനുവദിച്ച ജാമ്യം സുപ്രീം കോടതി റദ്ദാക്കി. ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. ഹൈക്കോടതിയുടെ ഉത്തരവിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഹൈക്കോടതി ഉത്തരവ് തലതിരിഞ്ഞതെന്നും തികച്ചും അനാവശ്യവുമായ ഒന്ന് എന്നുമാണ് സുപ്രീം കോടതി വിശേഷിപ്പിച്ചത്. 2024 ഡിസംബർ 13-നാണ് ദർശന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നത്. ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. കൂടാതെ ഇത് വിവേചനാധികാരത്തിന്റെ യുക്തിരഹിതമായ പ്രയോഗമാണെന്നും കോടതി വ്യക്തമാക്കി. ജാമ്യം നൽകാൻ നിയമപരമായ കാരണങ്ങളൊന്നുമില്ല എന്ന് നിരീക്ഷിച്ച ബെഞ്ച് ദർശന്റെ സ്വാതന്ത്ര്യം നീതി നിർവഹണത്തെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ടെന്നും കൂട്ടിച്ചേർത്തു. നിയമത്തിന് മുകളിലല്ല ഒരു മനുഷ്യനും എന്നും നിയമം അനുസരിക്കുന്നത് ഔദാര്യമല്ല എന്നും ജസ്റ്റിസ് പർദിവാല ഊന്നി പറഞ്ഞു. കസ്റ്റഡിയിൽ ദർശന് പ്രത്യേക പരിഗണനയൊന്നും നൽകരുതെന്ന് ബെഞ്ച് സംസ്ഥാന ജയിൽ അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകി. പ്രതിക്ക് ജയിലിനുള്ളിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അന്ന് തന്നെ ജയിൽ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുമെന്ന് ജസ്റ്റിസ് പർദിവാല പറഞ്ഞു. ജയിലിൽ പുകവലിക്കാനോ മദ്യപിക്കാനോ അനുവദിക്കുന്നതിനെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദർശനെ അടിയന്തരമായി കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിട്ട കോടതി ജനാധിപത്യത്തിൽ എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യതയുണ്ടെന്ന് ആവർത്തിച്ചു. നടനെതിരായ ആരോപണങ്ങളും ഫോറൻസിക് തെളിവുകളും ജാമ്യം റദ്ദാക്കേണ്ടതിന്റെ ആവശ്യകത ഊട്ടിയുറപ്പിക്കുന്നുവെന്നും ബെഞ്ച് പറഞ്ഞു. ജൂലൈ 24 കേസ് പരിഗണിക്കവേ ഇത്രയും ഗൗരവമേറിയ ഒരു കേസിൽ ജാമ്യം അനുവദിക്കുന്നതിന് മുൻപ് ഹൈക്കോടതി വിവേകപൂർവ്വം ചിന്തിച്ചിട്ടുണ്ടോ എന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതിയാണ് darshan. ചിത്രദുർഗയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു കൊല്ലപ്പെട്ട രേണുകാസ്വാമി. 2024 ജൂൺ 9-നാണ് ബംഗളൂരുവിലെ സോമനഹള്ളിയിൽ ഒരു പാലത്തിന്റെ താഴെ അഴുക്കുചാലിൽ നിന്നും രേണുകാസ്വാമിയുടെ മൃതദേഹം ലഭിച്ചത്. ആദ്യം പോലീസ് ആത്മഹത്യയെന്നാണ് കരുതിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകമെന്ന് കണ്ടെത്തുകയായിരുന്നു. ദർശന സംഘവും രേണുകാസ്വാമിയെ തട്ടിക്കൊണ്ടുപോയി ദിവസങ്ങളോളം തടഞ്ഞു വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. നടി പവിത്ര ഗൌഡയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചെന്നും ദർശന്റെ കുടുംബജീവിതത്തെ ബാധിക്കും വിധമുള്ള ഇടപെടൽ നടത്തിയെന്നുമാണ് കൊലപാതക കാരണമായി കണ്ടെത്തിയത്. നടി പവിത്രയും കേസിൽ പ്രതിയാണ്. കൊല്ലപ്പെട്ട രേണുകാസ്വാമി ഇൻസ്റ്റഗ്രാമിലൂടെ പവിത്ര ഗൌഡയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നു. കൊല്ലപ്പെട്ട രേണുകാസ്വാമി നടി പവിത്ര ഗൌഡയ്ക്ക് അയച്ച അശ്ലീല സന്ദേശങ്ങളുടെ ഉള്ളടക്കങ്ങളടക്കം 3991 പേജുകളുള്ള കുറ്റപത്രമായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. നടിയെ അപമാനിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾക്ക് പുറമെ സ്വന്തം നഗ്നചിത്രങ്ങളും ഇയാൾ നടിക്ക് അയച്ചു നൽകിയിരുന്നതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഹായ്, നിങ്ങൾ ഹോട്ടാണ്, ദയവായി നിങ്ങൾ നമ്പർ അയക്കൂ, എന്നിൽ നിന്ന് എന്താണ് നിങ്ങൾ കാണാൻ പ്രതീക്ഷിക്കുന്നത്, ഞാനത് അയക്കട്ടെ, ഇങ്ങനെയായിരുന്നു രേണുകാസ്വാമി നടിക്ക് അയച്ച ഒരു സന്ദേശം. വാവ്, സൂപ്പർ ബ്യൂട്ടി, ഞാനുമായി നിങ്ങൾ രഹസ്യമായി ലിവിൻ ബന്ധത്തിൽ ഏർപ്പെടാമോ, ഞാൻ എല്ലാ മാസവും 10,000 രൂപ തരാം, നടിക്ക് അയച്ച മറ്റൊരു സന്ദേശത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു. ഇങ്ങനെ അശ്ലീല സന്ദേശങ്ങൾക്ക് പുറമെ നഗ്നചിത്രങ്ങൾ അയക്കുന്നതും രേണുകാസ്വാമി പതിവാക്കിയിരുന്നു. ഇതോടെ പൊറുതിമുട്ടിയ നടി പവിത്ര താനുമായി ബന്ധമുള്ള മറ്റൊരു പ്രതിയായ പവനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ പവിത്ര ഗൗഡ എന്ന വ്യാജേന രേണുകാസ്വാമിയുമായി ചാറ്റ് ചെയ്തു. ഇതിലൂടെ രേണുകാസ്വാമിയുടെ വിലാസവും മറ്റു വിവരങ്ങളും മനസ്സിലാക്കി. രേണുകാസ്വാമിയുടെ ജോലി സ്ഥലത്ത് നിന്ന് ചില ചിത്രങ്ങളെടുത്ത് അയച്ചു നൽകാനും പ്രതി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് നടൻ ദർശനെ വിവരം അറിയിച്ച് ദർശന്റെ ഫാൻസ് അസോസിയേഷൻ നേതാക്കളുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തത്.
രേണുകാസ്വാമിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ആകെ 65 ഫോട്ടോകളാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതെല്ലാം കേസിലെ നിർണായക തെളിവുകളാണ്. പവിത്ര ഗൌഡയ്ക്ക് സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ അയച്ചതിന്റെ പ്രതികാരമായി രേണുകാസ്വാമിയുടെ ജനനേന്ദ്രിയം തകർത്തുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട രേണുകാസ്വാമിയുടെ ശരീരത്തിൽ ആകെ 39 മുറിവുകളാണ് ഉണ്ടായിരുന്നതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. തലയിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നു. എല്ലുകൾ പൊട്ടിയ നിലയിലായിരുന്നു. ഇതിനു പുറമെ ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ചാണ് യുവാവിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ നിരന്തരം ഷോക്കേൽപ്പിച്ചതെന്നും ജനനേന്ദ്രിയം തകർത്തതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.